ഇനി ചൂടൊക്കെ പോകണം ഹെൽമെറ്റ് കഴിക്കണമെങ്കിൽ. ഇപ്പം നമ്മളുള്ളത് വടകരക്കടുത്ത് മൂരാട് പാലത്തിൻ്റെ അടുത്താണുള്ളത്. അപ്പം നമ്മൾ നേരത്തെ മൂരാട് പാലത്തിൽ ദേശീയപാതയുടെ കാഴ്ചകളായിരുന്നു കണ്ടു കാണിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർക്ക് മൂരാട് പാലത്തിൻ്റെ മൂന്നാമത്തെ പാലം Railway പാലം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതാണ് മൂരാട് പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള Railway പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന പ്രദേശമാണ്. അപ്പം നേരത്തെ രണ്ട് ട്രാക്ക്, റെയിൽവേയുടെ രണ്ട് ട്രാക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ട്രാക്കിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ മൂരാട് പാലത്തിൻ്റെ ഭാഗത്തുള്ള കട്ടിങ് എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. വലിയൊരു കുന്നൊക്കെയായിരുന്നു. ആ കുന്നൊക്കെ ഇപ്പോൾ ഇടിച്ച് നിരത്തിയിരിക്കുകയാണ്. നമ്മുടെ മൂന്നാമത്തെ റെയിൽവേയുടെ ട്രാക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ മണ്ണെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ട്രാക്കിനോടൊപ്പം തന്നെ മൂരാട് പുഴയുടെ മൂന്നാമത്തെ പാലവും കൂടി വരേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ദേശീയപാതയിൽ രണ്ടാമത്തെ പാലം വന്നപ്പോൾ നമ്മുടെ റെയിൽവേയുടെ ഭാഗത്ത് മൂന്നാമത്തെ പാലം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ ട്രാക്ക്, Railway ട്രാക്ക് നിർമ്മിക്കാൻ വേണ്ടി മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്തു. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തു, ഓപ്പോസിറ്റ് സൈഡിലും പിന്നെ അതേപോലെ കരിങ്കല്ലിലൊക്കെ കെട്ടൊക്കെ കെട്ടി. ഇപ്പോൾ സത്യത്തിൽ ഇനി റെയിൽവേക്ക് സ്ഥലമില്ല. റെയിൽവേയിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ പുറമ്പാക്കത്തെ പുറമ്പോക്കായിട്ടുണ്ടായിരുന്ന സ്ഥലമൊക്കെ ഇപ്പോൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ മൂന്നാമത്തെ ട്രാക്കിന് വേണ്ടിയിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതിനിടയിൽ ആരൊക്കെ പടക്കം പൊട്ടിച്ച് പേടിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ട്രാക്കിൻ്റെ ഭാഗത്തുള്ള മൂന്നാമത്തെ മൂരാട് പാലത്തിൻ്റെ Railway ട്രാക്കാണ്. ഇവിടെ ഇന്നിപ്പോൾ മണ്ണൊക്കെ അടിക്കുന്നുണ്ട്. എല്ലാവർക്കും വിഷുദിനാശംസകൾ. ഇവിടെ നേരത്തെ രണ്ട് പാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു പാലം നിർമ്മിച്ച് കഴിഞ്ഞു. അതിൻ്റെ സൈഡിലുള്ള ഫുട്പാത്ത് കാര്യങ്ങളൊക്കെ ഇത് നേരത്തെ നിർമ്മിച്ച പാലമാണ്. റീസെൻ്റ്ലി ഒന്നല്ല, നേരത്തെ കുറേ മുന്നേ നിർമ്മിച്ച ഒരു പാലം തന്നെയാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പഴയ മൂരാട് പാലം, അത് കഴിഞ്ഞ് പുതിയ മൂരാട് പാലം, അതിനോട് ചേർന്നിട്ട് ഇത് മൂന്നാമത്തെ Railway പാലം. ഇത് നേരത്തെ നിർമ്മിച്ച പാലം. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് നമ്മൾ സ്റ്റീലിനകത്തുള്ളത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലം. അത് മൂന്ന് പാലം ഇപ്പോൾ റെയിൽവേന് മൂന്ന് പാലമായി. നമ്മുടെ ഇരിങ്ങൽ ഇരിങ്ങൽ സോറി നമ്മുടെ ഇരിങ്ങൽ ആ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന ഇരിങ്ങലിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വർക്കേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ അത് റെയിൽവേൻ്റെ വർക്കാണിപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴയോട് ചേർന്നിട്ടുള്ള റെയിൽവേയുടെ മൂന്നാമത്തെ പാലം, പാലം ക്രോസ് ചെയ്യുന്ന അതൊക്കെ ഫുട് ഫുട്പാത്താണ്. ഇതിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞിട്ട് കുറച്ച് നാളായി. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കാണാൻ സാധിക്കും. ട്രെയിനൊക്കെ വരുമ്പോൾ അത്യാവശ്യം കയറി നിൽക്കാനുള്ളൊരു സ്പേസാണ്. പുഴയിൽ നല്ല വെള്ളവും ഒഴുക്കൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ മൂരാട് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച, Railway പാലത്തിൻ്റെ മുകളിൽ നിന്ന്. തീർന്നു. റെയിൽവേയുടെ ഭാഗത്ത് ഇപ്പം മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രദേശം നേരത്തെ നല്ല ഉയർച്ചയുള്ള പ്രദേശമായിരുന്നു. കട്ടിങ് എന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഒരു ജെ സി ബിയും ഒരു ടോറസും മണ്ണെടുക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങ് ലോങ്ങിൽ, അതായത് നമ്മളെ റെയിൽവേ സ്റ്റോപ്പ് പെട്രോൾ പമ്പിനോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്തു നിന്നാണ് ഇപ്പം മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ടേണിംഗ് ഉള്ള ഈ ഒരു പ്രദേശം. കാരണം ആളുകൾ ട്രെയിൻ ക്രോസ് ചെയ്ത് വരുന്ന സമയത്ത് പെട്ടെന്ന് ഈ ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാതെ വരുമ്പോഴൊക്കെ അപകടം സംഭവിച്ചിട്ടുള്ള ഒരു പ്രദേശമാണത്. ഇതാണ് നമ്മൾ റെയിൽവേയുടെ ഭാഗത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ. നിങ്ങളുടെ കമൻറ്റുകൾ, വീഡിയോ കാണുന്ന ആളുകൾ ജസ്റ്റ് വിലപ്പെട്ട കമൻറ്റുകളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ? ആരും ഒന്നും പ്രതികരണം കാണുന്നില്ലല്ലോ. ഏതാ കമ്പനി വർക്ക് എടുക്കുന്നത്? നമുക്ക് റെയിൽവേയുടെ വർക്ക് എടുക്കുന്ന കമ്പനി ഏതാ മനസ്സിലായിട്ടില്ല. ഇവിടെയൊക്കെ നേരത്തെ കുറച്ച് മുന്നേ ഒരു നാലഞ്ച് വർഷം മുന്നേ ഒക്കെ ഭയങ്കര കാട് പിടിച്ചിട്ടുള്ള പ്രദേശമായിരുന്നു.
കാട് പിടിച്ച് ഒരുപാട് കശുവണ്ടി മാവൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ഈ കട്ടിങ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ കുന്നൊക്കെ ആയിട്ടുള്ള. പണ്ട് നമ്മൾ സ്കൂളൊക്കെ പഠിച്ച സമയത്ത്, മദർസയിലൊക്കെ പഠിച്ച സമയത്ത് ഇവിടെയാണ് പഠിച്ചത്. ആ സമയത്ത് അതിൻ്റെ മുകളിൽ അണ്ടിയൊക്കെ പെറുക്കി അതൊക്കെ വിറ്റ് അതുകൊണ്ട് മുട്ടായിയൊക്കെ മേടിച്ച് പോയിരുന്ന സ്കൂളിലും മദർസയിലൊക്കെ പോയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഭയങ്കര നൊസ്റ്റാൾജിക്കൽ ഫീലിങ്സ് ഉള്ള പ്രദേശമാണിത്. അപ്പോൾ അവിടെ ഇപ്പോൾ ആ കുന്നും മലകളൊന്നും അവശേഷിക്കുന്നില്ല, മരുപ്പച്ചയായി മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണെടുത്തുകൊണ്ടിരിക്കുക. വീഡിയോ ആ കാണുന്നത്, ദൂരെ കാണുന്നത് നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പ് പെട്രോൾ പമ്പാണ്. അതൊക്കെ നോക്കിയാൽ കാണാൻ പറ്റാത്തൊരു പ്രദേശമായിരുന്നു. മണ്ണെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.